അസ്സലാമു അലൈക്കും, Kannur Grandma's Cookingലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എയർ ഫ്രയറിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു Kypakka kondattam ഉണ്ടാക്കുന്നത്. സാധാരണ വെയിലത്തിട്ട് ഉണക്കി ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചതും ആയാൽ എണ്ണയിലിട്ട് പൊരിച്ചിട്ടാണ് കഴിക്കാറ്. ഇത് ഉണ്ടാക്കിയിട്ട് ഒരു കുപ്പിയിൽ അടച്ചു വെച്ചാൽ എപ്പോഴാണ് ആവശ്യം അപ്പോൾ എണ്ണയിൽ പൊരിക്കാതെ തന്നെ എടുത്തിട്ട് ഉപയോഗിക്കാം. Kondattam ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം കൈപ്പക്ക മുറിച്ചെടുക്കണം. ഞാനിവിടെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് ഒരു കൈപ്പക്ക എടുത്തിട്ടുണ്ട്. ഇത് നല്ല നേർങ്ങനെ മുറിച്ചെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇതുപോലെ വളരെ കനം കുറച്ചിട്ട് വേണം മുറിച്ചെടുക്കാൻ വേണ്ടി. മുറിച്ച കൈപ്പക്ക ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ കഴുകിയെടുക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒരു പാത്രത്തിലിട്ട് കൊടുത്ത് ഒരു അര ടീസ്പൂണ് ഉപ്പും കാ ടീസ്പൂണ് മഞ്ഞളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും 2 ടീസ്പൂണ് കോൺഫ്ലവർ പൊടിയും ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 10 മിനിറ്റ് അടച്ചു വെക്കാം. അപ്പോൾ നമുക്ക് ആദ്യം എയർ ഫ്രയറിലേക്ക് കുറച്ച് ഓയിൽ പറ്റി കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ കൈപ്പക്ക അടിയിൽ ഒട്ടിപ്പിടിക്കില്ല. ഇനി നേരത്തെ റെഡിയാക്കി വെച്ച കൈപ്പക്ക വെതറി വെതറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കൈപ്പക്കൻ്റെ മേൽഭാഗം കുറച്ച് ഓയിൽ പറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നില്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ഇത് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഓണാക്കി കൊടുക്കാം. ആദ്യം ഞാൻ 200 ഡിഗ്രിയിൽ 10 മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. Kondattam ഏകദേശം ആയിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് വെക്കാം. കൈപ്പക്കെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ പറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുത്തിട്ട് 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് വീണ്ടും ഓണാക്കി കൊടുക്കാം.
10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ kondattam എങ്ങനെയുണ്ട് നോക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നല്ല മണിമണി ശബ്ദം വരുന്നത്. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ പൊരിക്കേണ്ടിയൊന്നും ആവശ്യമില്ല. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും വളരെ നന്നായിട്ടുണ്ട്. നമുക്ക് എയർ ഫ്രയർ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.